നമസ്കാരം. lokayukta എന്ന വെള്ളാനയെ നമ്മുടെ ചെലവിൽ തീറ്റിപ്പോറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് രാഷ്ട്രപതി അത് ഒപ്പിട്ടയച്ചത്. ഇങ്ങനെയൊരു വെള്ളാന എന്തിനെ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടത് നമ്മളാണ്. നിയമം നിർമ്മിക്കാനുള്ള അധികാരം സംസ്ഥാന സർക്കാരിനുണ്ട്, നിയമത്തിൽ ഒപ്പുവയ്ക്കാനുള്ള അധികാരം രാഷ്ട്രപതിക്കുണ്ട്. അതൊക്കെ നിയമപരമാണ്. പക്ഷേ lokayukta എന്ന് പറയുന്ന ഒരു വെള്ളാന എന്തിന്? ആർക്കെതിരെ lokayukta എന്ത് വിധി പ്രഖ്യാപിച്ചാലും അത് സർക്കാരിന്, മുഖ്യമന്ത്രിക്ക്, മന്ത്രിമാർക്ക്, സ്പീക്കർക്ക്, ചീഫ് സെക്രട്ടറിക്ക് ഒക്കെ നീക്കം ചെയ്യാം. പിന്നെ എന്തിന് നമ്മുടെ ഖജനാവിൽ നിന്നും 10 കോടി രൂപയെങ്കിലും ഓരോ വർഷവും മുടക്കുന്നു എന്ന ചോദ്യത്തിന് പൊതുസമൂഹം ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അത് വലിയ നേട്ടമായി കൊണ്ടു നടക്കുകയാണ് പിണറായി സർക്കാർ. EK Nayanar ഈ നാട്ടിലെ അഴിമതി തടയുക എന്ന ലക്ഷ്യത്തോടുകൂടി മുൻകൈ എടുത്തു കൊണ്ടുവന്ന നിയമം അട്ടിമറിക്കപ്പെട്ടതിൽ ആഹ്ലാദിക്കുകയാണ് അഴിമതിക്കാരനായ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരും. എന്നാൽ അങ്ങനെ ഒരു ആശ്വാസം അവർക്കുണ്ടാവുമ്പോഴും മറ്റു സുപ്രധാനമായൊരു വിവരം കൂടി പുറത്തു വരുന്നു. കേരള നിയമസഭ പാസാക്കി ഗവർണർ ഏതാണ്ട് ഒരു കൊല്ലത്തോളം വൈകിപ്പിച്ച് ഒടുവിൽ സുപ്രീം കോടതിയുടെ ഇടപെടലിന് തൊട്ടു മുമ്പ് രാഷ്ട്രപതിക്ക് അയച്ച സുപ്രധാനമായ ചില ബില്ലുകൾ പാസ്സാവുകയില്ല, നിയമമാവുകയില്ല എന്നിപ്പോൾ വ്യക്തമായിരിക്കുന്നു. പ്രധാനമായും 3 ബില്ലുകൾ. കേരളത്തിലെ സർവകലാശാലകളുടെ നിയമനവുമായി ബന്ധപ്പെട്ട 3 ബില്ലുകൾ പൂർണ്ണമായും രാഷ്ട്രപതി തിരസ്കരിച്ചിരിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, ഒരു സർവകലാശാലയുടെ VC ആണ് സർവകലാശാലയുടെ അധികാരി. വൈസ് ചാൻസലറുടെ മുകളിലുള്ള പദവി ചാൻസലറുടേതാണ്. ചാൻസലർ ഗവർണറാണ്. ഗവർണർ സർവകലാശാലയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഇടപെടാറില്ല. സിൻഡിക്കേറ്റും സെനറ്റുമാണ് വൈസ് ചാൻസലറുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു മന്ത്രിസഭ പോലെ, അല്ലെങ്കിൽ നിയമസഭ പോലെ, അല്ലെങ്കിൽ പാർലമെന്റ് പോലെ സർവകലാശാലകളെ നിയന്ത്രിക്കുന്ന സംവിധാനങ്ങൾ. ഇത് പാർട്ടിക്കാരുടെ നിയന്ത്രണത്തിലാണ്. CPM ഭരിക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ സിൻഡിക്കേറ്റും സെനറ്റും കൂടി തീരുമാനങ്ങൾ എടുക്കും. സർക്കാർ അവർക്ക് ഇഷ്ടക്കാരനായ ഒരു VCയെ നിയമിക്കും. ആ VC അതെല്ലാം നടപ്പിലാക്കും. അങ്ങനെയാണ് നമ്മുടെ അരുൺകുമാർ അടക്കമുള്ളവർ, അതായത് 24-ൽ നേരത്തെ വർക്ക് ചെയ്ത് ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ വർക്ക് ചെയ്യുന്ന അരുൺകുമാർ അടക്കമുള്ളവർ സർവകലാശാല ജീവനക്കാരായി ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്നു. അവരുടെ മെറിറ്റിന് യാതൊരു പ്രാധാന്യവുമില്ല. പാർട്ടിക്കാരാണോ പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്നവരാണോ എങ്കിൽ സർവകലാശാലകളിൽ ജോലി കിട്ടും. PSC ടെസ്റ്റില്ല. ഇത് മുഴുവൻ പാർട്ടിക്കാർക്ക് വീതം വെച്ചു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് MB Rajesh തൻ്റെ ഭാര്യയെ, PK Biju തൻ്റെ ഭാര്യയെ, AM Shamseer തൻ്റെ ഭാര്യയെ, KK Ragesh തൻ്റെ ഭാര്യയെ ഒക്കെ ഈ university യിൽ തിരികെ കയറ്റിയത്. ചിലരുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടു. അങ്ങനെ പാർട്ടിക്കാർക്ക് വേണ്ടപ്പെട്ടവർ മാത്രം നിയമിക്കപ്പെടുന്ന സാഹചര്യം. KK രാഗേഷിന്റെ ഭാര്യയുടെ നിയമനം നമ്മൾ കണ്ടു. റിസർച്ച് സ്കോർ 150 മറ്റോ ആയിരുന്നു.
റാങ്ക് ലിസ്റ്റിൽ രണ്ടാമതെത്തിയ ആളുടെ റിസർച്ച് സ്കോർ 650. ഇങ്ങനെ യൂണിവേഴ്സിറ്റികളിൽ തോന്നിയ ഭരണം നടത്തിയിരുന്ന കാലം അവസാനിക്കുകയാണ്. രാഷ്ട്രപതി ഇതുമായി ബന്ധപ്പെട്ട 3 ബില്ലുകളും തിരസ്കരിച്ചിരിക്കുന്നു. ഇവിടെ ചാൻസലർ പ്രത്യേക അധികാരം ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ, സർവകലാശാലകൾ ശുദ്ധീകരിക്കപ്പെടാൻ തുടങ്ങിയതോടെ ചാൻസലർ പദവിയിൽ നിന്നും ഗവർണറെ നീക്കം ചെയ്യാനാണ് നിയമം കൊണ്ടുവന്നത്. ഈ നിയമം പാസ്സായി. ഈ നിയമം ഗവർണർ ഒപ്പിട്ടിരുന്നെങ്കിൽ അല്ലെങ്കിൽ രാഷ്ട്രപതി ഒപ്പിട്ടിരുന്നെങ്കിൽ പിന്നെ ഗവർണർ ചാൻസലർ അല്ല. ചാൻസലറെ വീണ്ടും നമ്മുടെ ഖജനാവിലെ പണമെടുത്ത് നിയമിക്കണം. ഓരോ സർവകലാശാലയ്ക്കും ഓരോ ചാൻസലർ, ചാൻസലറുടെ കീഴിൽ വൈസ് ചാൻസലർ, പ്രോ ചാൻസലർ, അങ്ങനെ കുറെ അധികം പേർ. അവർക്ക് ഓഫീസ് കൊടുക്കണം, അവർക്ക് പണം കൊടുക്കണം, അവർക്ക് ചെലവ് കൊടുക്കണം, അധിക ബാധ്യത. എന്ന് മാത്രമല്ല, സർക്കാരിന് ഇഷ്ടമുള്ളവരെ ചാൻസലറാക്കാം. അതിന് ഗവർണർ ഒപ്പിട്ടില്ല. കാരണം ഉന്നത വിദ്യാഭ്യാസത്തിലുള്ള ഇടപെടലാണ് എന്ന് പറഞ്ഞ് ഗവർണർ ഒപ്പിട്ടില്ല. രാഷ്ട്രപതിക്ക് അയച്ചു, രാഷ്ട്രപതി അത് തിരസ്കരിച്ചു. ഇതോടെ ഇനി കേരളത്തിലെ സർവകലാശാലകളുടെ നിയന്ത്രണം നിലവിലുള്ള നിയമമനുസരിച്ച് ചാൻസലർക്കാവും. ചാൻസലർ ഗവർണറാണ്. ഗവർണർക്കുള്ള അധികാരം UGCയുടെ നിയമത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പല അധികാരങ്ങളാണ്. അതിൽ വൈസ് ചാൻസലർ നിയമനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വൈസ് ചാൻസലറെ നിയമിക്കണമെങ്കിൽ 3 അംഗ സെർച്ച് കമ്മിറ്റിക്ക് രൂപം കൊടുക്കണം. ഈ സെർച്ച് കമ്മിറ്റിയിൽ ഒരാൾ ഗവർണറുടെ നോമിനി ആയിരിക്കണം, ഒരാൾ UGCയുടെ നോമിനി ആയിരിക്കും, മൂന്നാമത്തെ ആൾ സർവകലാശാലയുടെ നോമിനിയാവും. ഈ 3 പേരും ചേർന്ന് 3 പേരുടെ പേര് നിർദ്ദേശിക്കും. ആ 3 പേരിൽ ഒരാളെ ചാൻസലറായ ഗവർണർക്ക് നിയമിക്കാം. ഈ 3 പേരിൽ 2 പേർ സംസ്ഥാന താല്പര്യത്തിനെതിരായതുകൊണ്ട് സ്വാഭാവികമായും സംസ്ഥാന സർക്കാർ പറയുന്ന ആളാവില്ല, സർവകലാശാല പറയുന്ന ആളാവില്ല നിയമിക്കപ്പെടുന്നത്. അങ്ങനെ പഴയ സമ്പ്രദായം അനുസരിച്ച് ചാൻസലർ അധികാരം ഉപയോഗിക്കുന്നതോടെ വൈസ് ചാൻസലർമാരായി ഇനി വരാൻ പോകുന്നത് കേരള സർവകലാശാലയുടെ താൽക്കാലിക ചുമതലക്കാരനായ മോഹൻ കുന്നുമേലിനെ പോലുള്ള BJP RSS പ്രവർത്തകരോ അവരോട് ചേർന്ന് നിൽക്കുന്നവരാവും. മോഹൻ കുന്നുമേൽ കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലർ ചുമതലയുള്ള ആളാണ്. അദ്ദേഹം ആരോഗ്യ സർവകലാശാലയുടെ വൈസ് ചാൻസലറാണ്. RSS വേദികളിൽ സജീവമാണ്. അദ്ദേഹം സംഘപരിവാർ നിലപാടുകാരനാണ്. അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് കേരളത്തിൽ നിന്നും ക്ഷണിക്കപ്പെട്ട അപൂർവ വ്യക്തികളിൽ ഒരാളാണ്. അദ്ദേഹത്തെ പോലെയായിരിക്കും ഇനി വരാൻ പോകുന്ന സർവകലാശാലകളിലെ VC-മാരെല്ലാം. 11 സർവകലാശാലകളിൽ VC നിയമനം വരുന്നു. 4ഇടത്തെ VC-മാരെ ഏതു നിമിഷവും പുറത്താക്കാം. കാരണം കാണിക്കലും ഹിയറിംഗും ഒക്കെ കഴിഞ്ഞു. സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ച് നിങ്ങൾ വൈസ് ചാൻസലർമാരാകാൻ യോഗ്യതയില്ലാത്തവരാണ് എന്ന് കണ്ടെത്തി ഏതു നിമിഷവും ചാൻസലർ ഇവരെ പുറത്താക്കാം. ബാക്കി 7ഇടത്ത് ഇപ്പോൾ തന്നെ താൽക്കാലിക ഭരണമാണ്. ആ 11ഇടത്തും ഇനി വൈസ് ചാൻസലറെ ഗവർണർക്ക് നിയമിക്കാം. നിയമിക്കപ്പെടുന്നവർ ഡോക്ടർ മോഹൻ കുന്നുമേലിനെ പോലെ BJPയോടും RSSനോടും ചേർന്ന് നിൽക്കുന്നവരാവും. അങ്ങനെ കേരളത്തിലെ സർവകലാശാലകൾ മുഴുവൻ ഇനി സംഘപരിവാർ നിയന്ത്രണത്തിലേക്ക് മാറുന്നു.
CPM-ന്റെ നിയന്ത്രണം പൂർണ്ണമായും നഷ്ടപ്പെടുന്നു. CPM അവരുടെ ചാർച്ചക്കാരെയും പൊണ്ടാട്ടിമാരെയും ഒക്കെ ഈ സർവകലാശാലകളിൽ നിയമിച്ചിരുന്നിടത്ത് ഇനി സംഘപരിവാറിന് അവർക്ക് താല്പര്യമുള്ളവർ നിയമിക്കാൻ കഴിയും. BJPയെ സംബന്ധിച്ചിടത്തോളം, സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദീർഘകാല അജണ്ടയാണ് വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ പരിഷ്കാരം കൊണ്ടുവരിക എന്നത്. അതിനുള്ള തുടക്കമായി മാറും. എന്തായാലും കൊലപാതക രാഷ്ട്രീയക്കാർ കയറി നിരങ്ങി കൊലപാതകികളെ സംരക്ഷിക്കുന്നത് വെച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ ഭേദമാണ് BJPയുടെയും സംഘപരിവാറിന്റെയും അജണ്ട നടപ്പിലാവുന്നത്. എന്തായാലും സർവകലാശാലകളെ കാർന്നു നിന്നിരുന്ന പ്രധാന ക്യാൻസർ ഇറങ്ങിപ്പോവുകയാണ്. രാഷ്ട്രീയ സ്വാധീനത്തിലും രക്ഷിക്കാൻ ഇനിയും കഴിയില്ല. കാരണം ഈ സെനറ്റിനെയും സിൻഡിക്കേറ്റിനെയും ഒക്കെ നോമിനേറ്റ് ചെയ്യാൻ ഗവർണർക്ക് ചില അധികാരങ്ങളുണ്ട്. ഗവർണർ അതിനി ഉപയോഗിക്കുമ്പോൾ എവിടെയും രാഷ്ട്രീയമുണ്ടാവും. മാത്രമല്ല, നിയമിക്കപ്പെടാൻ പോകുന്നവർ സംഘപരിവാർ താല്പര്യമുള്ളവരാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്നും മോചിപ്പിക്കപ്പെട്ടെങ്കിലും സംഘപരിവാറിലേക്ക് പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരുടെ അഹങ്കാരവും അവരുടെ സ്വജനപക്ഷപാതവും യോഗ്യതയില്ലാത്തവരെ നിയമിക്കുന്ന വൃത്തികേടുകളും ഒന്നും സംഘപരിവാർ ചെയ്യില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ജനങ്ങൾ നോക്കിയിരിക്കുകയാണല്ലോ. ഇവർക്ക് നേതാക്കന്മാരുടെ ഭാര്യമാരോ മക്കളോ ആയാൽ മതി സർവകലാശാല നിയമനത്തിന്. എന്തായാലും കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം നീണ്ടാലും സർവകലാശാല ഭരണം അവർക്ക് നഷ്ടപ്പെടുകയാണ് എന്നതിൻ്റെ സൂചനയാണ് രാഷ്ട്രപതി ആ ബില്ലിൽ ഒപ്പിടാൻ വിസമ്മതിച്ചത് വഴി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.